ഒരു കാലത്ത് ബോളിവുഡിന്റെ ഹൃദയം കവർന്ന ഒരു ബാലതാരം ഇന്ന് ബംഗളൂരുവിന്റെ തിരക്കേറിയ വീഥികളിൽ ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബം പോറ്റുന്നു. അതെ, 1988-ൽ പുറത്തിറങ്ങിയ മീര നായർ സംവിധാനം ചെയ്ത സലാം ബോംബെ എന്ന ചലച്ചിത്രത്തിലൂടെ ലോകമെങ്ങും ശ്രദ്ധ നേടിയ ആ പഴയ ബാലതാരം ഷഫീഖ് സയ്യിദ്. അന്നത്തെ 12-കാരന്റെ അഭിനയം ഓസ്കർ നോമിനേഷൻ വരെ നേടി. ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേരിൽ 1989-ലെ 36ാമത് ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരവും ഷഫീഖിനെ തേടിയെത്തിയിരുന്നു. എന്നാൽ സിനിമയുടെ ഗ്ലാമർ ലോകം വിട്ട് ഇന്നിപ്പോൾ ഒരു സാധാരണ ഓട്ടോ ഡ്രൈവറുടെ ജീവിതം നയിക്കുകയാണ് ഷഫീഖ്. ഷഫീഖ് സയ്യിദിന്റെ ജീവിതത്തെക്കുറിച്ച് വിശദമായി പറയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. 1976-ൽ ബംഗളൂരുവിലെ ഒരു ചേരിയിൽ ജനിച്ച ഷഫീഖ് ബോളിവുഡ് സിനിമകളോടുള്ള അഭിനിവേശം മൂത്താണ് കൗമാരപ്രായത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം മുംബൈയിലേക്ക് വണ്ടി കയറുന്നത്. ഹിന്ദി സിനിമകളിൽ കാണുന്നതൊക്കെ ശരിയാണോ എന്ന കൗതുകമായിരുന്നു അവനെയും സുഹൃത്തുക്കളെ മുംബൈയിലെ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ നടപ്പാതകളിൽ എത്തിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. തെരുവിൽ ജീവിക്കുന്ന അനേകായിരം കുഞ്ഞുങ്ങൾക്കൊപ്പം അവരിലൊരാളായി ലയിച്ചു ചേർന്നു അവർ. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം മീര നായർ തെരുവിലെ കുട്ടികളെ വന്ന് കാണുന്നതും സിനിമയിൽ അഭിനയിക്കാൻ മോഹമുണ്ടോ എന്ന് അന്വേഷിക്കുന്നതും. ദിവസം 20 രൂപ വേതനവും ഉച്ചഭക്ഷണവുമായിരുന്നു അവർ ഓഫർ ചെയ്തിരുന്നത്. കുട്ടികളെ ഒരു തിയേറ്റർ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ അവർ ക്ഷണിച്ചു. എന്നാൽ എന്തോ തട്ടിപ്പാകുമെന്ന് ഭയന്ന് മറ്റു കുട്ടികൾ പിടികൊടുക്കാതെ രക്ഷപ്പെട്ടപ്പോൾ തിരിഞ്ഞോടാൻ ഷെഫീഖിനെ മനസ്സനുവദിച്ചില്ല. സിനിമാ മോഹങ്ങളെക്കാൾ ഇപ്പോൾ വിശപ്പിന്റെ കാഠിന്യമായിരുന്നു അവനെ ആ ക്ഷണം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെയാണ് സലാം ബോംബെയിലെ കൃഷ്ണ എന്ന കഥാപാത്രം ജന്മം കൊള്ളുന്നത്. നാനാ പട്ടേക്കർ, രഘുബീർ യാദവ്, ഇർഫാൻ ഖാൻ, അനിത കൻവാർ തുടങ്ങിയ പ്രഗത്ഭരായ നടന്മാർക്കൊപ്പം അഭിനയിച്ച ഷെഫീഖിന്റെ പ്രകടനം ആർക്കും മറക്കാനാവാത്തതായിരുന്നു. മുംബൈയിലെ ചേരി ജീവിതത്തിന്റെ യാഥാർത്ഥ്യവും തെരുവ് കുട്ടികളുടെ സങ്കടകരവും സങ്കീർണവുമായ ഹൃദയവികാരങ്ങളും അവൻ തന്റെ അഭിനയത്തിലൂടെ അനായാസം ആവിഷ്കരിച്ചു. 1988-ൽ റിലീസ് ചെയ്ത സലാം ബോംബെ ലോകമെങ്ങും ശ്രദ്ധിക്കപ്പെട്ടു. ഓസ്കറിന്റെ മികച്ച വിദേശ ഭാഷാ ചിത്ര വിഭാഗത്തിൽ നോമിനേഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായും അത് തിരഞ്ഞെടുക്കപ്പെട്ടു. Cannes film ഫെസ്റ്റിവലിൽ ക്യാമറ ഡിയോർ ഓഡിയൻസ് പ്രൈസ് തുടങ്ങിയ പുരസ്കാരങ്ങളും ചിത്രം നേടി. എന്നാൽ ഈ വിജയങ്ങൾക്ക് പിന്നാലെ ലഭിച്ച പ്രശസ്തിയും തിളക്കവുമൊന്നും ഷെഫീഖിന്റെ ജീവിതം അടിമുടി മാറ്റിമറിക്കാൻ പോകുന്നതായിരുന്നില്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അല്പായുസ് മാത്രമുണ്ടായിരുന്ന ആഘോഷങ്ങളും അംഗീകാരങ്ങളുമെല്ലാമായിരുന്നു അത്. സലാം ബോംബെ കാലത്തെ അനുഭവങ്ങൾ 2010-ൽ ഓപ്പൺ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ഷെഫീഖ് വിശദമായി വിവരിക്കുന്നുണ്ട്. ചിത്രീകരണ വേളയിൽ തനിക്ക് അഭിനയിക്കേണ്ടി വന്നില്ല, ഷൂട്ടിങ്ങിലുടനീളം ജീവിച്ചു കാണിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ചിത്രം ഹിറ്റായതിനു ശേഷം ഷെഫീഖിന്റെ ജീവിതം വീണ്ടും ഇരുളിലേക്കാണ് കൊണ്ടുപോയത്. മുംബൈയിലെ സ്റ്റുഡിയോകളിൽ അവസരങ്ങൾ തേടി അലഞ്ഞു നടന്നെങ്കിലും ഒരു കാര്യവും ഉണ്ടായില്ല.
കന്നി ചിത്രത്തിലെ ദൃശ്യങ്ങളും അംഗീകാരങ്ങളും എല്ലാം ചേർത്ത് വെച്ച പത്രക്കട്ടിങ്ങുകൾ കാണിച്ച് അവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും തിരസ്കാരങ്ങളും അവഗണനകളും മാത്രമാണ് ലഭിച്ചത്. 94-ൽ ഗൗതം ഘോഷ് സംവിധാനം ചെയ്ത പതങ് എന്ന ചിത്രത്തിൽ ചെറിയൊരു റോൾ ലഭിച്ചതൊഴിച്ചാൽ സിനിമാ മോഹങ്ങളെല്ലാം മുംബൈയുടെ തെരുവിൽ തന്നെ ഉരുകിത്തീരുകയായിരുന്നു. ഒടുവിൽ 1993-ൽ ഷഫീഖ് മുംബൈ വിട്ട് ജന്മനാടായ ബംഗളൂരുവിലേക്ക് തിരിച്ച് വണ്ടി കയറി. വീട്ടിലെത്തിയപ്പോൾ കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളും ചുമതലകളുമെല്ലാം അവന്റെ തലയിലായി. 96ഓടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ തലയിലേറ്റി അവനൊരു ഓട്ടോറിക്ഷ ഓടിച്ച് ബംഗളൂരുവിന്റെ തെരുവിലേക്കിറങ്ങി. ഇതിനിടയിൽ സിനിമയിൽ അവസരങ്ങളൊന്നും ലഭിക്കാത്തതിന്റെ നിരാശയിലും ജീവിത പ്രാരാബ്ദങ്ങളുടെ സമ്മർദ്ദത്തിലും 2 തവണ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നുമുണ്ട്. മുംബൈയിലെ ചൗപ്പട്ടി ബീച്ചിൽ കടലിലായിരുന്നു ആദ്യ ശ്രമം. മറ്റൊരിക്കൽ ബംഗളൂരുവിൽ തിരിച്ചെത്തിയ ശേഷവും. ഇന്നിപ്പോൾ മാതാവ്, ഭാര്യ, 3 മക്കൾ എന്നിവർക്കൊപ്പം ബംഗളൂരുവിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ പട്ടണത്തിലാണ് കഴിയുന്നത്. ഓട്ടോ ഓടിക്കുന്നതിനൊപ്പം കന്നഡ ടെലിവിഷൻ സീരിയലുകളുടെ നിർമ്മാണ യൂണിറ്റുകളിൽ സഹായിയായും ജോലി ചെയ്യുന്നുണ്ട് ഷഫീഖ്. 2008-ൽ സ്ലം ഡോഗ് മില്യനർ ലോകമെങ്ങും ശ്രദ്ധ നേടിയപ്പോൾ സലാം ബോംബെയും ചിത്രത്തിലെ ഷഫീഖിന്റെ കഥാപാത്രം ചായ്പോയും വീണ്ടും ചർച്ചയായിരുന്നു. 2009-ൽ ടൈംസ് ഓഫ് ഇന്ത്യ ബംഗളൂരുവിൽ ഓട്ടോ ഓടിക്കുന്ന ഷഫീഖിനെ കണ്ടെത്തി. അവന്റെ കഥ ലോക ശ്രദ്ധയിൽ വീണ്ടും കൊണ്ടുവന്നു. എന്നാൽ അതൊന്നും അയാൾക്ക് കാര്യമായൊരു ഗുണവും ചെയ്തില്ല. 1987-ൽ എനിക്ക് ഉത്തരവാദിത്തങ്ങളില്ലായിരുന്നു. ഇന്ന് എൻ്റെ കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും എൻ്റെ തോളിലാണ്, ടെലിഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ഷഫീഖിന്റെ ജീവിതം ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിന്റെ ഒരു കറുത്ത മുഖത്തിന് ഉദാഹരണമാണ്. ബാലതാരങ്ങൾക്ക് വേണ്ട പിന്തുണയും വിദ്യാഭ്യാസവും ലഭിക്കാതെ അവർ പലപ്പോഴും മറവിയിലേക്ക് തള്ളപ്പെടുന്നു. എന്നിട്ടും ഷഫീഖ് പ്രതീക്ഷ കൈവിട്ടില്ല. ആഫ്റ്റർ സലാം ബോംബെ എന്ന പേരിലൊരു ആത്മകഥ ഷഫീഖ് എഴുതിയിട്ടുണ്ട്. സ്ലം ഡോഗ് മില്യനെയറിനേക്കാൾ സത്യസന്ധമായിരിക്കും തന്റെ ഈ ജീവിതകഥ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ആത്മകഥ ഒരു ദിവസം സിനിമയായി ലോകം മുഴുവൻ കാണുമെന്ന സ്വപ്നവുമായി കഴിയുകയാണിപ്പോൾ ഷഫീഖ് സയ്യിദ്.